അപ്പം നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കാണെന്നും തോന്നില്ല. ആ എനർജീസ് മുഴുവൻ നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി ചുറ്റും അണിനിരക്കുന്ന ഒരു സമയമാണത്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ കൂടെ പോണ തോട്ട്സും ഒക്കെ നമുക്ക് മാനിഫെസ്റ്റഡ് ആയി കിട്ടും. വിഷമകരമായിട്ടുള്ള സന്ദർഭം വരുമ്പോഴല്ല ഇത് ചെയ്യേണ്ട. അവിടെ ഇങ്ങനെ ഉറുമ്പ് നടക്കണ പോലെ ഇങ്ങനെ പിരി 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 എന്നൊരു ചെറിയ ഫീലിംഗ്. ശരിക്കും നമ്മുടെ ഒരു PR അല്ലെങ്കിൽ നമ്മളൊരു പേഴ്സണൽ അസിസ്റ്റന്റ് പോലെ യൂണിവേഴ്സ് വർക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ പലപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ നമുക്ക് യൂണിവേഴ്സുമായി നമുക്ക് ദിവസവും അല്ലെങ്കിൽ ഒരു ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ നമുക്ക് സംസാരിക്കാനായിട്ട് കഴിയുമോ? അങ്ങനെയാണെങ്കിൽ അത് എന്ത് ടെക്നിക്സ് ഉപയോഗിച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയും എന്നുള്ളത്.
നമ്മൾ യൂണിവേഴ്സുമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണക്ട് ചെയ്യുന്നത് യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞ ഒരു എനർജി ആയിട്ടാണ്. അതാണ് യൂണിവേഴ്സൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ആ ഇന്റലിജൻസ് ആണ് ഇതിനെ മുഴുവനും കൺട്രോൾ ചെയ്യുന്നതും സർവ്വതും സൃഷ്ടിച്ചതും. അപ്പം നമുക്ക് ആ ഇന്റലിജൻസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് it is something very beautiful. അപ്പം നമുക്കിപ്പോൾ ലൈഫിലുണ്ടാകുന്ന സംശയങ്ങൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ വളരെ സിമ്പിളായിട്ട് ഞാനിപ്പോൾ ഒരു ജോബ് ഇന്റർവ്യൂവിന് പോവുകയാണ്, അല്ലെങ്കിൽ ഇപ്പം എനിക്കൊരു ഓഫർ വന്നു, എനിക്ക് ആ ജോബ് വേണോ വേണ്ടയോ എന്നൊരു സംശയമുണ്ട്, അതിന് പോയാൽ നന്നാവോ, അല്ലെങ്കിൽ അതാണോ ഇപ്പം ഞാൻ എടുക്കേണ്ട റൈറ്റ് ഡെസിഷൻ? അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് യൂണിവേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കറക്റ്റ് ആൻസർ കിട്ടും എന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ സംഭവം. അല്ലെങ്കിൽ ഇപ്പം എനിക്കൊരു ബിസിനസ് ഫ്ലറിഷ് ചെയ്യണം, അതിന് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ശരിക്കും നമ്മുടെ ഒരു PR അല്ലെങ്കിൽ നമ്മളൊരു പേഴ്സണൽ അസിസ്റ്റന്റ് പോലെ യൂണിവേഴ്സ് വർക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ. അപ്പം അത് ഡെവലപ്പ് ചെയ്യാനായിട്ട് ലൈക്ക് യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അതിന് കറക്റ്റ് ആൻസർ കിട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ ആ ഒരു എബിലിറ്റീനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് ഉണ്ടാവേണ്ട ഒരു പ്രീ റിക്വസിറ്റ് എന്ന് പറയണത് നമുക്ക് നമ്മുടെ ബോഡിയിൽ ഈ എനർജീനെ സെൻസ് ചെയ്യാൻ പറ്റണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ നമ്മൾ ചോദിച്ചിട്ട് നമുക്ക് കുറേ ആൻസേഴ്സ് മനസ്സിലേക്ക് വന്നു, ഇത് വെറുതെ മൈൻഡ് പ്ലേ ആണോ അല്ലെങ്കിൽ നമ്മുടെ സ്പിരിച്വൽ ലാംഗ്വേജിൽ പറഞ്ഞ മായയാണോ എന്നുള്ളത് മനസ്സിലാവില്ല. ഇത് ഏതാണ് ശരി, ഇതിൽ ഏതാണ് കറക്റ്റ് എന്ന് നമ്മൾ എങ്ങനെ അറിയും? അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മെഷർ അല്ലെങ്കിൽ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യണം. അതാണ് ഫസ്റ്റ് നമ്മൾ അറിയേണ്ട കാര്യം, ആവശ്യം. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലെ എനർജീനെ സെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ കൈകളുടെ ഇടയിൽ നമുക്ക് എനർജി സെൻസിറ്റിവിറ്റി കിട്ടും. അത് കുറച്ച് നേരം കൈ ഇങ്ങനെ വെറുതെ ഒന്ന് റബ്ബ് ചെയ്യാം. റബ്ബ് ചെയ്തിട്ട് കുറച്ച് നേരം ഒരു മൈറ്റ് ബി ഒരു ഫ്യൂ സെക്കൻഡ്സ് അല്ലെങ്കിൽ 1 മിനിറ്റ് റബ്ബ് ചെയ്തിട്ട് ഇങ്ങനെ രണ്ട് കൈയും കൂടെ ഇങ്ങനെ അടുപ്പിക്കുക അകത്തുകയും ചെയ്യുമ്പം ഇതിൻ്റെ ഇടയിൽ ഒരു എനർജി ബോൾ പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സെൻസേഷൻ ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരിക. ആ ഒരു സെൻസിറ്റിവിറ്റി കൂട്ടി കൂട്ടി അപ്പം നമുക്കത് കൈയുടെ ഇടയിൽ, കൈവെള്ളയിൽ you can feel that energy എന്നുള്ളൊരു ഇത് വരും. അപ്പോൾ അങ്ങനെ എനർജി ഫീൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ യൂണിവേഴ്സൽ എനർജിയായിട്ട് കൂടുതൽ കണക്റ്റഡ് ആയെന്നാണ് അതിൻ്റെ അർത്ഥം. എഗെയിൻ ഇത് ചെയ്യാനിരിക്കുന്നതിന് മുമ്പ് നമുക്ക് "I request the divine to please open my crown" എന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാലുള്ളൊരു ഗുണം, പതുക്കെ പതുക്കെ ഈ എനർജി സെൻസിറ്റിവിറ്റി കൂടുന്ന അനുസരിച്ചിട്ട് നമുക്ക് ക്രൗണിൽ, നമ്മുടെ സഹസ്രാര ചക്ര അല്ലെങ്കിൽ രാസ്നാദി പൊടിയൊക്കെ കുട്ടികൾക്ക് ഇടുന്ന ആ ഭാഗം മൂർധാവിൽ ചെറിയ ലൈറ്റ് ടിങ്ക്ലിംഗ് സെൻസേഷൻസും നമുക്ക് കിട്ടും. എനർജി സെൻസേഷൻ, അവിടെ ഇങ്ങനെ ഉറുമ്പ് നടക്കണ പോലെ ഇങ്ങനെ പിരി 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 എന്നൊരു ചെറിയ ഫീലിംഗ്, വലിയ സംഭവമല്ല, ലൈറ്റായിട്ട്. അപ്പോൾ അത് ഫീൽ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം കറക്റ്റ് നിങ്ങൾ ഡയറക്റ്റ്ലി യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സുമായിട്ട് കണക്റ്റഡ് ആണ് എന്നാണ്. തേർഡ് ഐയുടെ അവിടെയാണ് ചെറിയ സെൻസേഷൻ തോന്നണമെന്നുണ്ടെങ്കിൽ ഹയർ ഇന്റലിജൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോളജുമായിട്ട് കണക്റ്റഡ് ആണ്. വേറെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് അറിവായിട്ട് വരുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ്ലി യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആണ്, അത് ജ്ഞാനമാണ് വരുന്നത്. നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഇൻസൈറ്റ്സ് ആണ്, ഗൈഡൻസസ് ആണ്, ഡയറക്റ്റ്ലി ഫ്രം the divine എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതാണ് നമ്മൾ ബേസിക്കലി പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം. സമയം കിട്ടുമ്പോൾ, എവിടെയെങ്കിലുമൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഈ ഒരു പ്രാക്ടീസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അറ്റ്യൂൺഡായ ആ എനർജിയായിട്ട്. എന്നിട്ട് ഇപ്പം നമ്മളൊരു ക്വസ്റ്റ്യൻ, നമുക്കിപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഇപ്പം എൻ്റെ സ്പിരിച്വൽ പ്രാക്ടീസ് ഇമ്പ്രൂവ് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ചോദിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഇത് ചെയ്യുക കയ്യിൽ. അപ്പം പിന്നെ പിന്നെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തില്ലെങ്കിലും you can feel this energy. നമുക്ക് കയ്യിലും ക്രൗണിലും പല സ്ഥലങ്ങളിലും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആൻസർ കിട്ടുമ്പോഴും ഈ സെൻസേഷൻസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ആൻസറാണ്, എനിക്ക് കിട്ടിയ ആൻസർ കറക്റ്റാണ്. ആ സെൻസേഷൻ ഇല്ലെങ്കിൽ ആൻസർ കറക്റ്റ് അല്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്നും കൂടെ അത് അലൈൻഡായിട്ട് നമ്മൾ ഇരുന്നിട്ട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ you will get the correct answer. ഇത് ബൈ പ്രാക്ടീസ് ഇത് നമ്മൾ ഫുൾ ടൈം അലൈൻഡ് ആക്കും നമ്മളെ ഈ എനർജി. അപ്പോൾ നമ്മൾ എഗെയിൻ ഈ പറഞ്ഞ പോലെ അത് ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് നടക്കും. നമ്മൾ ഇങ്ങനെ ഒന്നും ചെയ്യണ്ട, വെറുതെ ചോദിച്ചു കഴിഞ്ഞാൽ you get the right answer. അപ്പോൾ റൈറ്റ് ആൻസർ കിട്ടിക്കുമ്പോൾ വെറുതെ ഒന്ന് ചെക്ക് ചെയ്യുക, എനർജി സെൻറ്റേഴ്സ് ഒക്കെ ഓപ്പൺ ആണോ എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ you know that അത് കറക്റ്റ് ആണ്, കറക്റ്റ് ഗൈഡൻസ് ആണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമുക്ക് പല വിഷമകരമായിട്ടുള്ള സന്ദർഭങ്ങളിലും ഒക്കെ, അപ്പോൾ വിഷമകരമായിട്ടുള്ള സന്ദർഭം വരുമ്പോഴല്ല ഇത് ചെയ്യണ്ട. അങ്ങനെ ഒരു സിറ്റുവേഷൻ, ഇപ്പം എനിക്ക് ഭയങ്കര ഒരു വിഷമമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മുടെ എനർജി ഭയങ്കര ഡിപ്പായിരിക്കും, അല്ലെ, ഭയങ്കര താഴെ പോയി കിടക്കണ അവസ്ഥയായിരിക്കും. അന്നേരം നമ്മളിത് ശരിയാക്കാൻ ഇത് അപ്പോൾ ആൻസർ കിട്ടാൻ അങ്ങനെയല്ല, it doesn't work that way. നമ്മളിത് നമ്മുടെ ദിനചര്യയുടെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യാവുന്ന ഒരു ബ്യൂട്ടിഫുൾ സ്കില്ലാണ്. അപ്പം ഇത് ആൻസർ കിട്ടാനും യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാനും വേണ്ടി മാത്രമല്ല, നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ ഓവറോൾ എനർജീനെയാണ് അത് ബെനിഫിഷ്യൽ ആക്കുന്നത്. നമ്മുടെ എനർജി യൂണിവേഴ്സൽ എനർജിയായിട്ട് അലൈൻഡ് ആക്കുകയാണ് അത് ചെയ്യണേ.
അപ്പോൾ ഉണ്ടാവുന്ന ഗുണം എഗെയിൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ കൂടെ പോണ തോട്ട്സും ഒക്കെ നമുക്ക് മാനിഫെസ്റ്റഡ് ആയി കിട്ടും. നമുക്കിപ്പോൾ ഇങ്ങനൊരു സാധനമാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് നമുക്ക് കൊണ്ട് തരും. Because നമ്മുടെ ഫ്രീക്വൻസി മാച്ച് ആവും യൂണിവേഴ്സൽ ഫ്രീക്വൻസി ആയിട്ട്. അപ്പോൾ ഇത് ഒരു മെത്തേഡാണ്. നമ്മൾ ആ ഒരു എനർജി ബോൾ ഫീൽ ചെയ്തിട്ട് ആ ക്രൗൺ ഓപ്പണിങ് ചോദിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക. എന്ന് വെച്ചാൽ തോട്ട്ലെസ് ആയിട്ട് ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ the better. Thoughtless സ്റ്റേജിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ തോട്ട് ഒബ്സർവേഷൻ പ്രാക്ടീസ് ഒക്കെ പറഞ്ഞത്. അപ്പോൾ അതും ഇതും കൂടെ ചെയ്യുകയാണെങ്കിൽ സെറ്റാണ്.
അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ടൈം എപ്പോഴാണ്?
ടൈം എന്നുള്ളതില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഈ രാവിലെ തന്നെത്താൻ എണീക്കുന്നവരുണ്ട് അല്ലേ? ഒരു ചിലപ്പോൾ 2:30 അല്ലെങ്കിൽ 3:30 സമയത്തൊക്കെ തന്നെ എണീക്കും. തന്നെ എണീറ്റിട്ട് ഇവർ പ്രത്യേകിച്ച് സമയമായിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങും. അപ്പം അങ്ങനെ റെഗുലറായിട്ട് ഇങ്ങനെ ഒരു 3-ന് ശേഷം ഒക്കെ ഇങ്ങനെ എണീക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഒരു വേക്കപ്പ് കോൾ പോലെയാണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന്. Hello, your frequency is matching, നമുക്ക് കുറച്ച് നേരം ഇരിക്കാം. അപ്പം നിങ്ങൾ ഇരുന്ന ഈ സമയത്ത് നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് അലൈൻമെൻറ്റ് വർക്കൗട്ട് ആവാൻ അത് ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് നിങ്ങൾക്ക് ആ യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ്സുമായിട്ട് നിങ്ങളുടെ എനർജീനെ അലൈൻ ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് കറക്റ്റ് ആ എനർജീസ് മുഴുവൻ നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി ചുറ്റും അണിനിരക്കുന്ന ഒരു സമയമാണത്. അപ്പോൾ അതിനെ നമ്മൾ വിട്ടുകളയരുത്. It is something very valuable എന്ന് കരുതിയിട്ട് ആ സമയം നമ്മൾ അതിനു വേണ്ടി യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തെ പ്രാക്ടീസിൽ തന്നെ നമുക്കത് നമ്മുടെ കൺവിൻസിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ സൗകര്യത്തിന് വഴങ്ങി വരുന്ന രീതിയിലേക്ക് ഈ എനർജീനെ കൊണ്ടുവരാൻ സാധിക്കും.
അപ്പോൾ നമുക്കൊരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ നമുക്ക് ഡിവൈനോട് അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിയും എന്നുള്ളതാണ്.
കഴിയും. അതെ, ഇന്റർമീഡിയറ്റ്സ് ഒന്നും ആവശ്യമില്ലാതെ നിങ്ങളുടെ വിളിപ്പുറത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും, അതിന് ഇന്ന സമയമൊന്നുമില്ല. ഈ കണക്ഷൻ എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞാൽ നമ്മളതിങ്ങനെ എല്ലാ ദിവസവും കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും കുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ജോലി ചെയ്യുമ്പോഴാണെങ്കിലും കുളിക്കുമ്പോഴാണെങ്കിലും വരയ്ക്കുമ്പോഴാണെങ്കിലും എഴുതുമ്പോഴാണെങ്കിലും ഒക്കെ you will be in connection. ഈ എനർജി ഇങ്ങനെ നമ്മൾ അതായി തന്നെ മാറും.
അതിന് പ്രത്യേക ഭാഷയൊന്നുമില്ല.
അതിന് പ്രത്യേക ഭാഷയില്ല. നമ്മൾ ഏത് ലാംഗ്വേജ് ആണോ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ആ ലാംഗ്വേജിൽ നമ്മുടെ മനസ്സിലത് ഇന്റ്യൂഷൻസ് ആയിട്ട് വരാണ് ചെയ്യണം നമ്മുടെ ഉള്ളിൽ. അതിങ്ങനെ ഒരു തോന്നലല്ലേ, ഇതിങ്ങനെയാണ്, അതല്ല എങ്ങനെയാണ്, ഇതിങ്ങനെയാണ് എന്നുള്ള ഗൈഡൻസസ് പോലെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം അതൊരു രസമാണ്. അപ്പം നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കാണെന്നും തോന്നില്ല, നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്. ഈ ഡിവൈൻ കണക്ഷൻ എന്ന് പറയുമ്പം അത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡിവൈൻ ബീയിങ്സും ആയിരിക്കാം. ഇപ്പം എനിക്ക് കൃഷ്ണനെയാണ് ഭയങ്കര ഇഷ്ടം എന്നുണ്ടെങ്കിൽ കൃഷ്ണൻ പറയണതായിട്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് തോന്നുക, അല്ലെങ്കിൽ ജീസസ് ആണെങ്കിൽ ജീസസ് പറയണതായിട്ടായിരിക്കും തോന്നുക. പിന്നെ പിന്നെ ആയിരിക്കും നമുക്ക് ഡയറക്റ്റ്ലി ഡിവൈൻ ആയിട്ടുള്ള കോൺഷ്യസ്നെസ് ആയിട്ടുള്ള കണക്ഷൻ വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഓരോ സ്റ്റേജസ് ഉണ്ട്. അത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ കണക്ഷൻ്റെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, ബാക്കി എല്ലാം അത് നോക്കിക്കോളും എന്നുള്ളതാണ്.